ഹായ് ഹായ് ഗയ്സ്, അപ്പോൾ നമ്മുടെ ഏറ്റവും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം.
ഹലോ, ഏവർക്കും സ്വാഗതം.
കേറോടാ രാജേ.
ആ
ഓ പാടി എന്നാ ഡേ, പാടി എന്നാ.
ആക്ച്വലി സെക്കൻഡ് ഗിയർ ആയിരുന്നു, സെക്കൻഡ് ഗിയർ ആയിരുന്നു.
ഏ
ഇപ്പൊ ഫസ്റ്റ് ഇട്ട്
ആ ഗയ്സ്, അങ്ങനെ നമ്മൾ ആ കിടമ്പു ഹിൽസിലേക്ക് kadumbu ഹിൽസിലേക്ക് പൊക്കോണ്ടിരിക്കുവാണ്.
കടുമ്പു kadumbu hills.
തെറ്റിപ്പോയി രാജിന്റെ വണ്ടി ഇതാ എഴച്ചഴച്ചാണ്. കാരണം നമ്മള് സാധാരണ ടൂ വീലറിലാണ് വരുന്നത്.
അത് കുത്ത് കയറ്റം, ഭയങ്കര കുത്ത് കയറ്റമായിരുന്നു.
ആ
നമ്മളെ ഞാൻ ഇന്ന് നമ്മുടെ ആട്ടോയിലാണ് വന്നത് അല്ലേ?
ഇന്നിപ്പോ ആട്ടയിലായതുകൊണ്ട് ഒത്തിരി വലിഞ്ഞേ കയറത്തുള്ളൂ. അപ്പൊ നമുക്ക് ബാക്കി വിശേഷം അവിടെ ചെന്നിട്ട് കാണിച്ചു തരാം. ഗയ്സ്, ഇവിടെ ഒരുപാട് ആൾക്കാർ വരുന്നുണ്ട്. പയ്യന്മാരൊക്കെ ബൈക്കിൽ ഇഷ്ടം പോലെ ആൾക്കാർ വരുന്നുണ്ട്.
കൊറേ കൊറേ പയ്യന്മാരൊക്കെ പോയിട്ട് കൊഞ്ചോ പൊന്നോ ശ്രീരാജേ, എന്റെ ദൈവമേ, ഇത് വിചാരിച്ച പോലെ അല്ലടേ, കിട്ടുന്ന വ്യൂ ആണ് കേട്ടത്.
അടിപൊളി വ്യൂ ഉള്ള സ്ഥലമാണെന്ന് തോന്നുന്നു ഗയ്സ്. ഓ ആ അടിപൊളി പാമ്പ് ഇഷ്ടം പോലെ ആൾക്കാരുണ്ട് ഗയ്സ്. ഇപ്പൊ നമ്മള് ഇഷ്ടം പോലെ ഉണ്ട് കേട്ടോ.
നമ്മള് മലയുടെ മുകളില് പാറപ്പുറത്ത് ഇവിടെ കിടക്കട്ടല്ലേ?
ആട്ടയും കൊണ്ട് വന്നിരിക്കുകയാണ്. അവിടെ
അല്ലേ?
ഹായ് ഗയ്സ്, അപ്പൊ നമ്മുടെ ആട്ട കടമ്പൂർ ഹിൽസിന്റെ ടോപ്പിൽ വന്ന് നിൽക്കുകയാണ്. ഇവിടെ വരുമ്പോഴുള്ള ഒരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ വണ്ടി ഈ ടോപ്പിൽ, പാറയുടെ ടോപ്പിൽ കൊണ്ടുവരാൻ പറ്റും.
നമ്മളങ്ങനെ ഓ വേറെ എനിക്ക് തോന്നുന്നില്ല വേറെ ഒരു ഇതുപോലത്തെ ഒരു ഹിൽ സ്റ്റേഷന്റെ ടോപ്പില് വണ്ടി ഓടിച്ച് സോറി ഓട്ടോ വരെ നമുക്ക് കൊണ്ട് കയറ്റാൻ പറ്റുമെന്ന് അതിവിടെ മാത്രമേ ഉള്ളൂ അല്ലേ?
ഉം. ആ ഇവിടെ മാത്രമേ ഉള്ളൂ. അത് തന്നെ.
Trivandrum kadumbu hills.
ആ വൈകുന്നേരം എനിക്ക് തോന്നുന്നു വൈകുന്നേരവും രാവിലെയൊക്കെ ഭയങ്കര രസമായിരിക്കും, മഞ്ഞും ഒക്കെ കാണാൻ പറ്റും.
ഈ ഇവിടുന്ന് ഭയങ്കര വ്യൂ ആണ്. ഭയങ്കര എന്ന് പറഞ്ഞാൽ എന്റെ
ഉം. അത് അത് അതേ മല.
മലയെന്ന് അറിഞ്ഞിട്ട് പക്ഷെ അത് അത് ശാസ്താംപാറ.
ആ ആ അത് ശാസ്താംപാറ.
നമ്മളത് ആ കാണുന്നത് സൂം ചെയ്ത് വിടും.
ആ അതോ കാണുന്നത് ശാസ്താംപാറ ഗയ്സ്.
ആ കാണുന്ന ശാസ്താംപാറയാണ്. അവിടുത്തെ മറ്റേ ഒരു കുഞ്ഞു ഇതൊക്കെ കാണാം, മറ്റേ മണ്ട ഒരു റൂറൽ എക്കോ ടൂറിസത്തിന്റെ
ആ അതെ, അത് ശാസ്താംപാറ. ആ, ഭയങ്കര രസമാണല്ലേ കാണാൻ.
കാണാൻ നല്ല രസമുണ്ട് കേട്ടോ.
ഉം, നല്ല രസമുണ്ട്. ഈ അതുപോലെ ഈ ഇവിടെ മഞ്ഞ് വരുമ്പോഴേ ഇവിടെ ഫുള്ള് മഞ്ഞായിരിക്കും, കാണാൻ ഭയങ്കര രസമായിരിക്കും.
ഉം. ആ ഈ നമ്മളെ ഇവിടെ മൊത്തം നമ്മള് ആകാശത്ത് എത്തിയ പോലെ ഒരു ഫീൽ ആയിരിക്കും. ഇവിടെ നിറയെ മഞ്ഞ മഞ്ഞ മേഘം ഇങ്ങനെ മൂടി.
ആ മഞ്ഞായിരിക്കും. ആ പക്ഷെ അത് ആ രാവിലെ ടൈമിൽ ആ വന്നു കഴിഞ്ഞാൽ നല്ല കാറ്റുണ്ട്, അടിപൊളി, വെയിലൊന്നുമില്ല.
വെളുപ്പിന് അല്ലെങ്കിൽ ആ ഒരു ടൈമിൽ പറഞ്ഞ നമ്മൾ അവിടെ നല്ല കാറ്റുണ്ടല്ലേ, ഒരുപാട് പേര് ഇവിടെ വന്നിരിക്കും.
വൈകുന്നേരങ്ങളിലൊക്കെ എനിക്ക് തോന്നുന്നു വൈകുന്നേരമൊക്കെ വന്നിരുന്നേ കാറ്റുള്ളാനൊക്കെ പറ്റിയ അടിപൊളി ഒരു പ്ലേസ്. അല്ലെ പ്രത്യേകിച്ച് ഇവിടെ കാണാനായിട്ട് അങ്ങനെ ഉള്ള സ്ഥലമല്ല, പക്ഷെ ഭയങ്കര ആ നല്ല വൈബുള്ളൊരു സ്ഥലമാണ്.
വണ്ടി ഇങ്ങ് കൊണ്ടുവരാം അതോ അവര് പോണ അതുവരെയൊക്കെ വണ്ടി ഇങ്ങ് കൊണ്ടുവരാം. നമ്മൾ പിന്നെ വണ്ടി ഇങ്ങ് ഇറക്കിയില്ല.
ഉം ബൈക്കിലൊക്കെ ആണെങ്കിൽ നമുക്ക് ഇഷ്ടം വരെ ഗൂഗിൾ വെച്ച് എന്തിനാ കിടന്ന് പറയണം.
ഡെസ്റ്റിനേഷൻ റൈറ്റിലെത്തി.
നമ്മളെ ഡെസ്റ്റിനേഷനിൽ എത്തിയല്ലേ
ഈ കുഴിയിൽ ഈ കുഴിയിൽ ഇങ്ങോട്ട് ഇറങ്ങാൻ
രാശേ. എനിക്ക് ഇവിടെ വൈകുന്നേരമൊക്കെ വരാൻ പറ്റുമെന്ന് കാരണം അത് മറ്റേ ലൈറ്റൊക്കെ വെച്ചിരുന്നു.
ഹൈമാസ് ലൈറ്റ് വെച്ചിരുന്നല്ലേ? ആ ആയിരിക്കും. ഇവിടെ വൈകുന്നേരം ഒരു കുറച്ചൊന്ന് ഇരുട്ടണവരെ കൂടെ ഒരു പരുന്ത് ഉറങ്ങുന്നുണ്ട്.
ഉം ഉം നമുക്കൊരു പരുന്ന് ഉറങ്ങണം, അടിപൊളിയല്ലേ.
അടിപൊളി.
ഉം കൃഷ്ണപ്പരുന്ത്
ഇത് ടവർ പോലെ എന്തോ കുഞ്ഞിത് ചെയ്യണില്ലേ, അത് നിങ്ങൾ കയറി ഇന്ന് വ്യൂ കാണാനുള്ള എന്തെങ്കിലും സെറ്റപ്പ് ആയിരിക്കും.
ചെയ്തോണ്ടിരിക്കണേ ആയിരിക്കും ഭാവിയിൽ. എനിക്ക് വേണം ഭാവിയിൽ കുറച്ചുകൂടെ
ഉം ടൂറിസം കുറച്ചുകൂടെ ഇത് നല്ല രീതിക്ക് സെറ്റ് ചെയ്യുമായിരിക്കണം.
ഡെവലപ്പ് ആക്കിയിട്ട് സെറ്റായിരിക്കും. ഉം പക്ഷെ കൊള്ളാം കേട്ടോ.
ഉം. ഇവിടെ ഇവിടെ മറ്റേ സംഭവമൊക്കെ ചെയ്യാൻ നല്ല ഒരു ഇതാണ്.
ഉം
എന്തെന്നാ അഡ്വഞ്ചർ.
ഉം ആ മറ്റേ സ്ലൈഡിങ് മറ്റേ കൊടുത്ത് താഴോട്ട്, ആ അത് തന്നെ അടിപൊളിയായിരിക്കും കേട്ടോ.
ഇവിടെ മറ്റേ ഒരു വള്ളിയിൽ തൂക്കി ആ അങ്ങ് അങ്ങ് താഴെ അങ്ങ് ഇറക്കണം.
ഉം അതൊക്കെ സെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ അടിപൊളിയായിരിക്കും കേട്ടോ.
അങ്ങനെ ഉം ഭയങ്കര സ്കോപ്പുള്ള സ്ഥലമാണ് കേട്ടോ ഇത്.
ഉം
പക്ഷെ അതാരും ആ കണക്കിന് സെറ്റ് ചെയ്യുന്നില്ല.
ഉം
ഇനി ഭാവിയിൽ പിൽക്കാലത്ത് പതുക്കെ പതുക്കെ വരുമായിരിക്കും.
വരുമായിരിക്കും. പക്ഷേ ഇതിപ്പോ കണ്ടപ്പോ തോന്നിയ ഒരു ഐഡിയ ആണ്.
ആ
അതുകൊണ്ട് അത് കാണുന്നതാണ് ശാസ്താംപാറ. നമുക്ക് അവിടെ നിന്ന് കണ്ട് ഇവിടെ നിന്ന് ഒരു സ്ലൈഡിങ്,
ശാസ്ത്രം പറ. ഇവിടെ അവരെന്തോ മറ്റേ ടവർ എന്തോ വെക്കണ്.
ഏ ആ സംഭവം സ്ലൈഡിങ് ഉണ്ടല്ലോ, അത് വെച്ചിരുന്നു കഴിഞ്ഞാൽ ഇപ്പൊ എനിക്ക് ഇന്ത്യയിലെ ഏറ്റവും വലിയൊരു ആ തൂങ്ങിയാണ് ഇന്ത്യയിലെ ഏറ്റവും വലിയൊരു
ഉം ഉം ആ മറ്റേ മറ്റേ കേബിളിൽ ഇങ്ങനെ തൂങ്ങി പോണ സംഭവം. ഈ ആ ശാസ്ത്രം പറയുന്നത് ഇവിടെയാ.
ആ
നല്ല കിലോമീറ്റർ വരുമല്ലേ?
എന്നാലും അത്രയും വരും.
ഉം, നല്ല ദൂരം വരും.
പക്ഷെ അടിപൊളിയായിരിക്കില്ലേ
ആ പക്ഷേ അത് അവിടെ നല്ല സ്ട്രോങ് ആയിട്ടൊരു സംഭവം പോയിന്റ് വെച്ച് ഇവിടെ വെച്ച് കഴിഞ്ഞാൽ ഇവിടെ നിന്ന് തൂങ്ങി അപ്പുറത്ത് പോവാം, തിരിച്ച് അവിടെ നിന്ന് ഇവിടെയും വരാൻ കണക്കിന് അല്ലേ?
ആ സംഭവം ചെയ്ത്. അത് തന്നെ എനിക്ക് ഒരുപാട് ആൾക്കാർ വരുന്ന ഒരു ടൂറിസ്റ്റ് സ്പോട്ടായിരുന്നു അല്ലേ?
ഉം.
നല്ല രസമുണ്ടല്ലേ രാശി?
ഉം.
അവിടെ ഫ്ലാറ്റിലൊക്കെ കാണുന്നുണ്ട്. എനിക്കൊന്നും വീഡിയോ അധികം കാണാൻ പറ്റത്തില്ല.
അത് നമ്മളെ സിറ്റി മറ്റേ അത്
ആ, മറ്റേ ഏ, ഈ ബാക്കിയെല്ലാം കാണാൻ എല്ലാം മലനിരകളാണ്. നല്ല രസമുണ്ട് കാണാനായിട്ട്.
ഉം, ഉം, ഉം. നല്ല നല്ല വ്യൂ ഉണ്ട് കേട്ടോ. ഇത് ഭയങ്കര വ്യൂ ഉണ്ട് അവിടെ നിന്ന്.
ആ നല്ല വ്യൂ ഉണ്ട് കേട്ടോ ഇവിടെ. ഉം ഒരുപാട് ആൾക്കാർ, ഇഷ്ടംപോലെ ആൾക്കാർ വരുന്നുണ്ട്. വണ്ടിയൊക്കെ ഇവിടെ കൊണ്ടുവച്ചിട്ട് ഫോട്ടോസ് ഒക്കെ എടുക്കാനായിട്ടൊക്കെ നല്ല രസമുണ്ട്.
ഉം.
ഫോട്ടോഷൂട്ടിനൊക്കെ പറ്റിയ അടിപൊളി സ്പോട്ടാണ്.
മഴ വേഗം മുകളില് ചെറിയ രീതിയിൽ കറുത്ത് അങ്ങോട്ടും ഇങ്ങോട്ടും പോകുന്നു.
മഴ പെയ്യോ? ഉം
മഴ പെയ്യാനും പെയ്യാതിരിക്കാനും ചാൻസ് ഉണ്ട്. കാലാവസ്ഥ പറയും പോലെ ചാൻസ് ഉണ്ട്. ഇന്ന് പക്ഷേ നല്ല ഇടിവെട്ടി മഴ പെയ്യുമെന്നാണ് പറഞ്ഞിരിക്കുന്നത് കാലാവസ്ഥ.
പറഞ്ഞത്
അതുകൊണ്ട് നല്ല ശാന്തമായ അന്തരീക്ഷം.
ഗെയ്സ്. ഇവിടെ സംഭവം ഇവിടെ ഇത്രയും മാത്രമല്ലേ, ഇനി താഴോട്ടൊക്കെ ഇറങ്ങി പോകും. ഒരുപാട് ആൾക്കാർ താഴോട്ടൊക്കെ ഇറങ്ങി പോകുന്നുണ്ട്.
വലിയ സേഫ്റ്റി ഇതൊന്നും വച്ചിട്ടില്ല. പക്ഷെ ഇത് വലിയ ഡേഞ്ചറസ് ആയിട്ടുള്ള സ്ഥലമല്ല. നമ്മൾ പതുക്കെ ഈ സൈഡിൽ കൂടെ താഴോട്ട് ഇറങ്ങിപ്പോ ഇവിടെ നല്ല കാറ്റുണ്ട്, അടിപൊളി സൂപ്പർ കാറ്റടിക്കുന്നുണ്ട്.
ആ, സ്ഥലം ഉം ഭയങ്കര നല്ല കാറ്റുണ്ട്. ഉം ഇത് നല്ല പുല്ലൊക്കെ ഇവിടെ പച്ച നിറഞ്ഞിരിക്കുന്നത്.
നമുക്ക് ഭയങ്കര പ്യുവർ ആയിട്ടുള്ള ഒരു കാറ്റൊക്കെ ഫീൽ ചെയ്യുന്ന ഇവിടെ ഇവിടെ താഴെയൊക്കെ പോയി ഇരിക്കാൻ പറ്റും.
ഉം ഒരുപാട് ആൾക്കാർ താഴെയൊക്കെ പോയിരിക്കുന്നു.
ആ ആ
കൊള്ളാല്ലേ? ഈ ഭാവിയിൽ ഇതൊക്കെ സെറ്റ് ചെയ്തെടുത്ത് കഴിഞ്ഞാൽ അടിപൊളി ഒരു ടൂറിസ്റ്റ് സ്പോട്ടായിട്ട് മാറിയാണ്.
ഇവിടെ ഒരു ചെറിയ പാർക്കും.
ഉം ഉം, നല്ലൊരു ടൂറിസ്റ്റ് സ്പോട്ടായിട്ട് മാറും.
ഇത് ഒന്നും ഇല്ലാതെ തന്നെ സത്യം പറഞ്ഞാൽ ഇവിടെ ഒന്നും സെറ്റ് ചെയ്തിട്ടില്ല.
ഉം
അല്ലാതെ തന്നെ ഇത് ഒരുപാട് ആൾക്കാർ വരുന്നുണ്ട്.
ഒരുപാട് ആൾക്കാർ വരുന്നില്ലേ?
ഒരു ഭയങ്കര പീസ്ഫുൾ ആയിട്ടുള്ള കാം ആൻഡ് ക്വയറ്റ് ആയിട്ടുള്ള ഒരു കുഞ്ഞു സ്ഥലമാണ്.
ഉം പൈസ ഉം
ഇനി ഭാവിയിൽ എന്തെങ്കിലും ഇവിടെ ഗവൺമെന്റ് ചെയ്താൽ വലിയൊരു എന്തോ വലിയൊരു ടൂറിസം കേന്ദ്രമായിട്ട് ഭാവിയിൽ കുറച്ചുകൂടെ ഭയങ്കര ബെറ്റർ ആയിട്ട് വരാൻ ചാൻസ് ഉണ്ട് അല്ലേ?
ഏ പ്രതീക്ഷ സംഭവമായിട്ട് മാറും. ഉം യെസ്. അപ്പൊ നമ്മുടെ ഉം
ഇവിടെ കുപ്പിച്ചിട്ട് ആ നോക്കി ഇവിടെ ഈ ബിയറൊക്കെ കുടിച്ചിട്ടേ അടിച്ച് പൊട്ടിച്ചിട്ടിട്ട് പോകും.
ഉപ്പ് പിടിച്ചിട്ടുണ്ട്.
അത് അവർക്കൊരു ത്രില്ല്.
ഇവിടെ മഴ സമയത്ത് വന്നു കഴിഞ്ഞാൽ ഒരു പൊളി ഫീൽ ആയിരിക്കും.
നല്ല
മഴയൊക്കെ മഴയത്ത് നനഞ്ഞുകൊണ്ടിരിക്കുക ഒരു വേറെ ലെവൽ വൈബായിരിക്കും.
ഇവിടെ നിറച്ച് ബിയർ കുപ്പി തന്നെ നോക്കി നടന്നില്ലേ കാലിലൊക്കെ പുറത്ത് ആക്ച്വലി അവര് കുടിക്കണതിൽ കുഴപ്പമില്ല.
ആ നോക്കി നടന്നില്ലെങ്കിൽ കാലൊക്കെ പൊട്ടുകാരം. പിന്നെ ഉം.
ഇത് ഈ പാറയിൽ എറിഞ്ഞ് പൊട്ടിക്കണ എന്തിനാണ് അല്ലേ?
ആ അതിനെ പിന്നെ ഇവിടെ വരാനായിട്ട് തിരുവനന്തപുരത്ത് നിന്ന് ഏകദേശം ഒരു പത്ത് ഇരുപത് കിലോമീറ്ററിനകത്ത്,
ഉം പതിന പതിനേഴ് കിലോമീറ്റർ ഉണ്ട്.
ആ പതിനേഴ് കിലോമീറ്റർ ദൂരം.
മാപ്പ് ഗൂഗിൾ മാപ്പ് കറക്റ്റ് ആണ്. രണ്ട് റൂട്ട് വഴി വരാം.
ഉം.
കറക്റ്റ് വിളപ്പിൽശാല വീരണകാവ് എന്ന് പറഞ്ഞ സ്ഥലത്താണ് ഈ ഒരു kadumbuhills ഉള്ളത്. നമുക്ക് ഇതിന്റെ ടോപ്പ് വരെ വരാം.
ഉം. ആ വരണവർക്ക് അതിന്റെ അടുത്ത് തന്നെ തൊട്ടടുത്തുള്ള ശാസ്താംപാറയിലും വേണേ പോവാം.
കറക്റ്റ് ആ മാപ്പ് നോക്കി വന്നാൽ മതി. ഉം ശാസ്താംപാറ
അവിടെ ഇവിടെ നിന്ന് വലിയ ദൂരം ഇല്ല ശാസ്താംപാറ.
ഇവിടുന്ന് നമുക്ക് കാണാൻ വലിയ ദൂരമില്ല. കറങ്ങി പോകുമ്പോ എട്ട് കിലോമീറ്റർ ആയിട്ട് വരും.
ആ അത്രേ ഉള്ളൂ, കുറച്ച് ദൂരമല്ലേ ഉള്ളൂ.
ഉം കുറച്ച്
ഉം. അതുകൊണ്ട് ഇവിടെ നിന്ന് നമുക്ക് താഴോട്ടൊക്കെ ഇറങ്ങാം. കപ്പിൾസൊക്കെ ഒരുപാട് വരുന്നുണ്ട് ഇവിടെ. മുകളിലോട്ട് നോക്ക് നോക്കടാ.
ചില കാഴ്ചകൾ എന്ത് മനോഹരമാണ് അല്ലേ ശ്രീരാജ്?
ഇത് നമ്മൾ മറ്റേ എവിടെ പോയത് കഴിഞ്ഞ കഴിഞ്ഞ ആഴ്ച മറ്റേ പാറയിൽ പോയില്ലേ,
കഴിഞ്ഞ ആഴ്ച അത് പറയാ
ദ്രവ്യപ്പാറ,
ആ ആ ആ ഓ അത് അത് ഒരു കുത്ത് വേറെ.
അതുപോലെ ഒരു ഫീൽ ഇല്ലേ? പക്ഷേ ദ്രവ്യപ്പാറ വേറെ ലെവല്.
ഇത് പക്ഷെ ഒരു കുറച്ചൊന്ന്
ആ ദ്രവ്യപ്പാറയുടെ വീഡിയോ നമ്മളതിൽ യൂട്യൂബിൽ ഇട്ടിട്ടുണ്ട്, കയറി കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്കൊരു ഉപകാരമായിരിക്കും.
ഭയങ്കര
ത്രില്ലായിട്ടുള്ളൊരു കിടിലൻ പ്ലേസ് ആണ്. നീ kadumbuhillsൽ മഞ്ഞ് വീഴുന്നത് കണ്ടിട്ടുണ്ടോ?
ഇല്ല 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 അല്ല,
മഞ്ഞ് വീഴുന്നത് കാണിച്ചു തരാം. പക്ഷെ നമ്മൾ വന്നപ്പം മഞ്ഞില്ല ഗൈസ്.
മഞ്ഞില്ല. നിങ്ങൾ ആരെങ്കിലും വന്നപ്പോ മഞ്ഞിങ്ങനെ ഭയങ്കര ഫീലായിട്ട് കണ്ടിട്ടുണ്ടെങ്കിൽ അത് കമന്റ് ചെയ്യുക അല്ലേ?
മഞ്ഞ് കണ്ടിട്ടുണ്ടെങ്കിൽ ആ നമ്മൾ പക്ഷെ വന്ന സമയം തെറ്റിപ്പോയതുകൊണ്ട് നമുക്ക് മഞ്ഞ് കാണാനില്ല. നല്ല രസമുണ്ട്, പക്ഷെ ഭംഗിയുണ്ട് അല്ലേ കാണാൻ സ്ഥലം.
നല്ല കാറ്റുമുണ്ട്.
ഉം.
നല്ല ഇവിടെ കൂടെ ഇങ്ങനെ നല്ല കാറ്റ്.
ഉം. ബാ
അപ്പുറത്തോട്ട്.
ഗൈസ്, ഇവിടെ ഗവൺമെന്റ് തന്നെ വേറെ എന്തോ ഒരു ബിൽഡിംഗ് കൂടെ പണിയുന്നുണ്ട്. ഫുള്ള് കരിങ്കല്ലില് ചെയ്യുന്നൊരു ബിൽഡിംഗ് ആണ്. ഇതിന്റെ ഈ kadumbuhillsന്റെ പ്ലാ ഇത്
അല്ല, ഇത് ഗവൺമെന്റ് ആണോ പ്രൈവറ്റ് ആരെങ്കിലും വെക്കണാണോന്ന്
അറിഞ്ഞൂടാ, അല്ല പ്രൈവറ്റ് ഇങ്ങനെ വെക്കൂ, അതുമല്ല ഇവിടെ. അപ്പൊ അങ്ങനെ എന്തെങ്കിലും ആയിരിക്കും എന്നറിയാം. അറിയുന്നുള്ളവരൊന്ന് പറഞ്ഞു തരണേ, കമന്റ് ചെയ്തേക്കേ.
അങ്ങനെയാണെന്ന് അറിയില്ല.
ഞാൻ ഇവിടെ
ഇത് vilappil ഗ്രാമപഞ്ചായത്തിന്റെ കീഴിലാണ് ഇവിടെ ഒരു ഇതൊക്കെ സ്ഥാപിച്ചിട്ടുണ്ട്.
ആ അതാണ്ട് പ്ലാസ്റ്റിക് വലിച്ചെറിയണ്ട എറിയരുതെന്നൊക്കെ പറഞ്ഞ സംഭവം കൂടെ സ്ഥാപിച്ചിട്ടുണ്ട്.
എന്താ കുഞ്ഞു
അപ്പൊ ഇനി
ആ പ്ലാസ്റ്റിക് വലിച്ചെറിയല്ലേ, പൊട്ടിക്കാം. നോക്ക് ബിയർ കുപ്പിക്ക നോക്കട്ടെ, ഇതിനകത്ത് നിറച്ച് ബിയർ കുപ്പിയടാ.
പൊട്ടിച്ചിട്ടിങ്ങനെ ആ അത് തന്നെ. പക്ഷെ ഇത് എനിക്ക് തോന്നുന്നു അപ്പം ഗവൺമെന്റ് ആയിരിക്കും. കൊള്ളാം, നല്ലൊരു സംഭവമാണ്.
പദ്ധതിയായിരിക്കും.
വരുമ്പം അറിയാം എന്താണെന്ന്. ഈ പാറയുടെ ടോപ്പിൽ നമുക്ക് ഇതേപോലെ വണ്ടി കൊണ്ട് ഫോട്ടോസൊക്കെ എടുക്കുന്ന ഭയങ്കര രസമാണ് ഫോട്ടോഷൂട്ടിനൊക്കെ.
ഉം.
നമ്മുടെ വണ്ടി അടപ്പുണ്ട്, വണ്ടിയുടെ സാരഥിയാണ് പോകുന്നത്. ഉം തരാം. ഹായ് ഗൈസ്, അപ്പോൾ നമ്മളങ്ങനെ kadumbuhillsലെ കാഴ്ചകളൊക്കെ കണ്ടിട്ട് അങ്ങനെ ഇറങ്ങി. നല്ല അടിപൊളി മനോഹരമായിട്ടുള്ള ഒരു സ്പോട്ടാണ് അല്ലേടാ ആശാൻ?
സൂപ്പർ സ്ഥലമായിരുന്നു.
ഉം വൈകുന്നേരങ്ങളൊക്കെ ഉം
നല്ല കാറ്റും കാര്യങ്ങളൊക്കെ ഉള്ള സ്ഥലമാണ്. മാക്സിമം നിങ്ങൾ വരാൻ ശ്രമിക്കുക അല്ലേ?
വൈകുന്നേരങ്ങളിലൊക്കെ വന്നിരിക്കാൻ പറ്റിയിട്ടുള്ള
അവിടെയും ശാസ്താംപാറ. ഇവിടെ രണ്ട് സ്ഥലം ഒരുമിച്ച് വരാൻ ശ്രമിച്ചാൽ ഒരു ടൈം ഇതൊക്കെ അടിപൊളിയായിട്ട് മാനേജ് ചെയ്ത് പോകാൻ പറ്റും.
മാനേജ് ചെയ്യുമ്പോൾ അടുത്തടുത്താണ് സ്ഥിതി ചെയ്യുന്നത്.
അതെ അതെ.
പിന്നെ രാവിലെ ഒക്കെ വന്നു കഴിഞ്ഞാൽ ചിലപ്പോൾ മഞ്ഞൊക്കെ കാണാൻ നല്ല രസമായിരിക്കും. അങ്ങനെ ചെറിയൊരു പാറ അത്രേ ഉള്ളൂ അല്ലേ?
ആ പാറ ടോപ്പ് നമുക്ക് വണ്ടിയെ കൊണ്ടുപോകാം. അപ്പൊ അതൊക്കെ അവിടെ നിന്ന് ഇറങ്ങി നമ്മൾ റോഡിൽ നിൽക്കുകയാണ് അല്ലേ?
ഉം അപ്പം ഉം വീഡിയോ വീണ്ടും കാണാം.
നമുക്കിനി മറ്റൊരു കിടിലം വീഡിയോ ആയിട്ട് അതുകൊണ്ട് ബൈ.
വീഡിയോ ലൈക്ക് ഷെയർ മറക്കല്ലേ.
ആ സബ്സ്ക്രൈബ് കമന്റ് ഒക്കെ ചെയ്യണം.
ഓക്കെ, ടാറ്റ.
ബൈ.